Delhi മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാജിവെക്കും. രാജിക്കത്തിന്ന് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ പുതിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കെജ്രിവാൾ തന്റെ രാജി നൽകിയാൽ കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ആശങ്കയിലാണ് ആം ആദ്മി പാർട്ടി. കെജ്രിവാളിന്റെ രാജി അംഗീകരിക്കാതെ ഡൽഹി നിയമസഭ പിരിച്ചുവിട്ടേക്കുമോ എന്ന ആശങ്ക എ എ പിക്കുണ്ട്. ഇനി അഥവാ കെജ്രിവാളിന്റെ രാജി അംഗീകരിച്ചാൽ പുതിയ മുഖ്യമന്ത്രി ആരെന്ന ചർച്ചയും എ എ പിക്കുള്ളിൽ സജീവമാണ്. തീർത്തും അപ്രതീക്ഷിതമായാണ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് അറിയിച്ചത്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നെങ്കിലും ജയിലിൽ വെച്ച് ഭരണം നടത്താനുള്ള സാധ്യതകളായിരുന്നു അന്ന് കെജ്രിവാൾ തേടിയത്. എന്നാൽ ഇപ്പോൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയായിരുന്നു കെജ്രിവാൾ തന്റെ രാജിക്കാര്യം അറിയിച്ചത്. മനീഷ് സിസോദിയയുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ഉന്നതതല യോഗത്തിലാണ് കെജ്രിവാൾ തന്റെ രാജിക്കാര്യം അറിയിക്കുന്നത്. എന്നാൽ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തത വരുത്തിയിട്ടില്ല. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അത് നേരത്തെയാക്കണമെന്നാണ് എ എ പിയുടെ ആവശ്യം. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഡൽഹിയെയും പരിഗണിക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. ഇന്ന് കെജ്രിവാൾ രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ പാർട്ടിക്ക് കണ്ടെത്തേണ്ടതായിട്ട് വരും. അതാരാകുമെന്നാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തകരടക്കം ഉറ്റുനോക്കുന്നത്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, മന്ത്രി അതിഷി മർലേന, കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, മന്ത്രിമാരായ ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ് തുടങ്ങിയ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കെജ്രിവാൾ കഴിഞ്ഞാൽ നിലവിൽ പാർട്ടിയിൽ രണ്ടാമൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയാണ്. എന്നാൽ ജനകീയ വിധി വന്ന ശേഷമേ താനും സ്ഥാനം ഏറ്റെടുക്കൂവെന്നും മനീഷ് സിസോദിയ വ്യക്തമാക്കിയിട്ടുണ്ട്. കെജ്രിവാൾ തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇവർ രണ്ടുപേരുമില്ലെങ്കിൽ ഇനി ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാളിന്റെ ഭാര്യ എത്തിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നു. കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ വളരെ നിർണായക നീക്കങ്ങളായിരുന്നു സുനിതയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഡൽഹി, ഗുജറാത്ത്, ഹരിയാന അടക്കമുള്ള ഇടങ്ങളിലെ പ്രചാരണം സുനിത ഏറ്റെടുത്തിരുന്നു. മുൻ I R S ഉദ്യോഗസ്ഥ കൂടിയാണ് സുനിത. അതേസമയം കെജ്രിവാൾ മന്ത്രിസഭയിലെ ആദ്യ വനിതാ മന്ത്രിയായ എ എ പി മുതിർന്ന നേതാവായ അതിഷിയുടെ പേരും മുഖ്യമന്ത്രി ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. കെജ്രിവാൾ ജയിലിലായതോടെ സർക്കാരിന്റെ പ്രധാന മുഖമായി അതിഷി മാറിയിരുന്നു. കെജ്രിവാളിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും ഭരണകാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കാനും അതിഷി മുന്നിട്ടിറങ്ങിയിരുന്നു. നിലവിൽ സിസോദിയ കഴിഞ്ഞാൽ പാർട്ടിയിൽ ഏറ്റവും സുപ്രധാന സ്ഥാനത്തിരിക്കുന്നയാളാണ് അതിഷി.
സിസോദിയ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഡൽഹി രാഷ്ട്രീയത്തിൽ ഇനി അടുത്ത മണിക്കൂറുകൾ നിർണായകമാണ്. ആം ആദ്മിയുടെ മുഖമായ കെജ്രിവാളിന്റെ രാജി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമോ എന്നും സ്വീകരിച്ചാൽ അടുത്ത ഡൽഹി മുഖ്യമന്ത്രി ആരെന്നും വൈകാതെ അറിയാം.